അടുത്ത ബോർഡ് കണ്ടില്ലേ, 23 ആളുകളാണ് ഇതിൽ വീണ് മരിച്ചതെന്ന് പറഞ്ഞത്. അപ്പോ ഒരു 2 മാസം മുമ്പ് രണ്ടാളുകളും ഇതിൽ ഇതായി. അപ്പൊ 23 25 കണക്കിൽ പെടാത്ത ഒരുപാടുണ്ടാവും. അപ്പൊ നമ്മൾ വരുമ്പോ നമ്മളെ സേഫ്റ്റി നമ്മൾ സ്വയം നോക്കുക.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു കുഞ്ഞൻ ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നത്. അപ്പോൾ മറ്റെങ്ങോട്ടല്ല, നമ്മൾ അരിപ്പാറ വെള്ളച്ചാട്ടത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് പോയി വന്നാലോ. അപ്പോൾ ആദ്യം നമുക്ക് അരിപ്പാറയിൽ എന്തൊക്കെ കാണാനുള്ളത്, അരിപ്പാറയ്ക്ക് എങ്ങനെ പോവാം, അതിൻ്റെ അടുത്തുള്ള നമുക്ക് ട്രിപ്പൊക്കെ പോയി മനോഹരാക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയാന്നൊക്കെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ അരിപ്പാറ എന്നുള്ള സ്ഥലം എവിടെയെന്ന് വെച്ചാൽ അപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ ഈ അരിപ്പാറ എന്നുള്ള സ്ഥലമുള്ളത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിക്കടുത്ത് ആനക്കാമ്പൊയിൽ എന്ന ഗ്രാമപ്രദേശത്താണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലമായ അരിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അരിപ്പാറ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ ഫ്രീ ഉള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഇത്തരം ഈ പ്രകൃതിയോടിണങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം, അതായത് ഇവിടുന്ന് പോയി വരുമ്പോൾ ഉള്ളൊരു ഇതുണ്ട് ഉന്മേഷം. കാരണം എന്താ വെച്ചാൽ പ്രകൃതിയായിട്ട് ഇണങ്ങി നമ്മളവിടെ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ജോലിയിലുള്ള സ്ട്രെസ്സും ഒക്കെ നമ്മളവിടെ മറന്ന്, അതായത് പുതിയൊരു ദിനം നമുക്ക് പിറ്റേ ദിവസം മുതൽ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഇത്തരം സ്ഥലങ്ങളിൽ പോയാൽ നമുക്കുള്ളൊരു മെച്ചം എന്ന് പറയുന്നത്. അപ്പൊ എത്ര ദൂരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ പോയി നോക്കുക, അപ്പോഴാണ് ഇതിന്റെ വൈബ് നമുക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഈ യാത്രകളൊക്കെ മനോഹരാക്കണമെന്നുണ്ടെങ്കിൽ ഈ ബൈക്ക് ട്രിപ്പ് ഒക്കെ അടിക്കണം കേട്ടോ. എന്നാലും നമുക്ക് ഈ എന്താ പറയുക, മേത്തൊക്കെ നല്ല കുളിരുള്ള കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലേക്കാരം ഈ കവുങ്ങും തോട്ടത്തിൽ കൂടി ഈ തെങ്ങിന്റെ തോപ്പ് കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 45 കിലോമീറ്ററോളം പോകുന്നു. അങ്ങനെ നമ്മൾ അരിപ്പാറയ്ക്ക് കയറാനായിട്ടോ ഇവിടെ സൈൻ ബോർഡ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പോയാൽ നമുക്ക് അങ്ങോട്ട് കയറാനുള്ള സമയമായിട്ടുണ്ട് നമുക്ക്. പക്ഷേ ഇവിടെ നമ്മൾ ആനക്കാമ്പൊയിൽ നിന്നാണ്ട് കയറി കഴിഞ്ഞിട്ട് പിന്നെ റോഡൊക്കെ കുറച്ച് മോശമാണ്. എന്നാലും നല്ല ഓഫ് റോഡൊക്കെ അടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ കയറുന്നിടത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു സൈൻ ബോർഡ് ഉണ്ട്, അപകട മേഖല എന്ന് ആദ്യം തന്നെ നമുക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. കാരണം ഇതുവരെയായിട്ട് ഇവിടെ 23 ആളുകൾ മരിച്ചു എന്നാണ് കേട്ടോ അവിടുത്തെ കണക്ക്. കാരണം വൈക്കലുള്ള നല്ല സ്ഥലമാണ്. അപ്പൊ ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം, നമുക്ക് ചാടാൻ പറ്റുമെന്നൊക്കെ നോക്കാലോ. പക്ഷേ നമ്മൾ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം 4:30 ആയിട്ടുണ്ട്, 4:30 ആവാനായിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം സമയം അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വയ്യോ, എത്രത്തോളം സമയം അവിടെ ഉണ്ടാവും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പൊ ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ നോക്കി വരുമ്പോ ഇങ്ങോട്ട് രണ്ട് വഴി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തുഷാരഗിരി വയനാട് ആ റൂട്ടും, പിന്നെ നമുക്ക് ആനക്കാമ്പൊയിൽ, നമ്മളിപ്പോ ആനക്കാമ്പൊയിൽ വഴിയാണ് വരുന്നത്. തുഷാരഗിരി ആ ഭാഗത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിലാണ് എളുപ്പം. ഇതെന്ന് പറഞ്ഞാൽ ചുറ്റി വരേണ്ടി വരും.
അവിടെ ആ പറമ്പ് നിർത്തിക്കോ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട്. പാർക്കിംഗ് ഫീ ബൈക്കിനൊക്കെ 10 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ 5 മണി വരെ സമയമുള്ളൂ. 9 മണി മുതൽ 5 മണി വരെ സമയമുള്ളൂ. അപ്പോൾ ഞങ്ങളോട് തന്നെ പെട്ടെന്ന് പോയി തിരിച്ചു വരുമല്ലോ എന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മളിപ്പോൾ തന്നെ ഏകദേശം 4:30 ആയി. അപ്പോൾ ഏതായാലും നമുക്ക് പെട്ടെന്ന് പോയി വരാം.
അങ്ങനെ ഇവിടെ എത്തി. ഇനി ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചങ്ങായി ഉണ്ട്, അവനക്ക് ഭയങ്കര ഡിമാൻഡ് വീഡിയോ എടുക്കാൻ. ഇത് കുറച്ച് നടക്കാനുണ്ട്, അത്യാവശ്യം ഉണ്ടാവൂലേ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ 5 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും കേട്ടോ.
9 to
അപ്പോൾ 9 മണി മുതൽ 5 മണി വരെയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് എത്താൻ ശ്രമിക്കുക, എന്നാലേ ഇങ്ങോട്ട് കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ പറ്റുള്ളൂ.
ഡിസംബറിന് ശേഷം ഇവിടെ വെള്ളത്തിലാണ്.
ഇനി ഡിസംബറിന് ശേഷം ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാനും കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നാലൊന്നും നമുക്ക് ഇറങ്ങാനൊന്നും കഴിയില്ല, ജസ്റ്റ് കണ്ടു പോരാ.
അങ്ങനെ നമ്മളൊരു 200 മീറ്ററോളം നടന്ന് അങ്ങനെ ലാസ്റ്റ് ഏതായാലും ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു പാലം കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഫുൾ അറിയിപ്പുകളാണ് കേട്ടോ. നമുക്കുള്ള താക്കീതാണ് മൊത്തമായിട്ട്, ഇറങ്ങരുത്, അത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നല്ലതിന് വേണ്ടിയാണ് ഇവിടെയൊക്കെ ഫുള്ള് എഴുതി വെച്ചത്. കാരണം നല്ല വൈക്കലുള്ള പാറ തന്നെ ആയതുകൊണ്ട് ഒരു പുറത്തും കിട്ടൂല, നേരെ അടി പോകേണ്ടി വരും, പിന്നെ വാരി എടുത്ത് കൊണ്ടുപോകേണ്ടി വരും, അല്ല ഒന്നിനും കൊള്ളൂല.
ഇന്ന് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടി.
അവിടെ എടുക്കാൻ കഴിഞ്ഞില്ലല്ലേ?
ഞാൻ കുടുക്കി, ഡിസ്പ്ലേ പൊട്ടി പോന്ന് അതൊക്കെ ഞാൻ കുടുക്കി ഇവിടുന്ന് തന്നെ
ഇവിടെ തന്നെ
കുത്തർന്ന് കഴിച്ച് സ്ലൈഡ് പിന്നെ എടുത്താണ്ട്.
ഇതെന്നേലും അങ്ങോട്ട്
അന്ന് അതിലങ്ങനെ
ആ റോട്ടാണ് നമ്മൾ ഈ പാലത്ത് തന്നെ.
ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, ആ കറണ്ട് ഉണ്ടാക്കണ കറണ്ട് ഉൽപാദനത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്
ആ ഇലക്ട്രിക്കൽ കറണ്ട് ഉണ്ടാക്കിയില്ലേ, അവിടെ ചാടാൻ പറ്റും. അവിടെ ചാടി.
അവിടെ അല്ലേ. ആ ആ ഇപ്പോൾ ചാടാൻ വയ്യില്ല അല്ലേ. അപ്പോൾ
പക്ഷെ അവിടെ അല്ല, പക്ഷെ എന്താ പറയുക, മറ്റേ വൈക്കലുണ്ടല്ലോ അവിടെ ഇത് മരണമുണ്ട്.
ആ വൈതലുണ്ടാവും. അന്ന് ആ ഓട്ടം വഴുക്കി, എന്നിട്ട് അങ്ങോട്ട് ആ ഇവിടെ അങ്ങനെ ഒരു കമ്പി ഉണ്ടായിരുന്നു. ആ അതവിടെ അല്ല, അവിടെ ഇവിടുത്തെ
ഞങ്ങൾ ഇവിടെ ചാടലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അവിടെ ചാടും, അവിടെ ചാടിയിട്ട് ഇങ്ങോട്ട് നടന്ന് നടന്ന് പോയി ഇവിടുന്ന് കീയും.
ആ
പിന്നെ അതേപോലെ അവിടെ നിന്ന് കീയുക, കീയിട്ട് അവിടെ ഒരു പതിപ്പുണ്ട്. ആ പതിപ്പിൽ കുടുങ്ങിയിട്ട് രണ്ടാൾക്കാർ മരിച്ചിട്ടുണ്ട്.
ആ 23 ആൾക്കാർ മരിച്ചിരിക്കണമെന്ന് പറയുന്നത്.
ഞങ്ങൾ അന്ന് വരുന്നതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ് ആ പതിപ്പിൽ കുടുങ്ങിയിട്ട്
രണ്ടാൾ മരിച്ചില്ലേ. ഇപ്പൊ 23 എണ്ണം കൂടിയുണ്ടാവും. ബോർഡ് കുറെ മുമ്പത്താണ്.
ഇതെന്നാ എന്തിനായിട്ട്
നല്ല അടിപൊളി പാറ പുറത്ത് കണ്ടില്ലേ, നല്ല വെള്ളം.
ഇതൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് അങ്ങനെ ചാടി ചാടി കുയ്യായതാട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി. പിന്നെ ഇവിടെ ഇത് കറണ്ട് ഉൽപാദന കേന്ദ്രമാണ്. അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റുമോ അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാല് മെയിനായിട്ട് കാണാനുള്ള ഈ വെള്ളച്ചാട്ടങ്ങളും ഇപ്പൊ എന്ന് പറഞ്ഞാല് മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ വല്ല വെള്ളം ഇല്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് നീന്തണമെന്നുണ്ടെങ്കിൽ ഡിസംബർ കഴിഞ്ഞിട്ട് വരണം, എന്നാലേ നമുക്ക് നീന്താനൊക്കെ കഴിയുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വന്നോണ്ടൊക്കെ ഫുള്ള് വ്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടാണ് നമുക്ക് ഇങ്ങനെ തരാൻ പോവാം, അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞാല് ഇവിടെ കണ്ടില്ല നല്ല തെളിഞ്ഞ വെള്ളമാണ്, കാണാൻ തന്നെ നല്ല തണുപ്പ് അടിക്കുന്നുണ്ട് ചെറിയ തോതിൽ. പിന്നെ പറഞ്ഞാല് ഈ പാറക്കെട്ടം കണ്ടാൽ നമുക്ക് വീട്ടിൽ പോവാം. ഇനി അവിടെ കാണാനുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്, അത് നമുക്ക് കണ്ടാണ്ട് അങ്ങോട്ടും കാണാൻ പോവാം. പിന്നെ ഉള്ള ഇവിടെ എന്ന് പറഞ്ഞാല് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, ഫ്ലവർ ഷോ ചെറിയ തോതിൽ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കാണാം. അപ്പൊ നമുക്ക് പോയി നോക്കാം.
അപ്പോ ഇവിടെ ഈ പവർ ഹൗസിന്റെ ഉള്ളിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കയറി കാണാം, പക്ഷെ വീഡിയോ അങ്ങനത്തെ ഒന്നും എടുക്കാൻ പറ്റൂല. അപ്പോ ഞങ്ങളൊന്ന് പോയി കണ്ട് എന്തൊക്കെയുള്ളത് കാണാൻ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് പോയി നോക്കാം.
അപ്പോ ഇതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാല് 2.25 മെഗാവാട്ട്സിന്റെ രണ്ട് ടർബൈനാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഡാം വരുന്ന മേലെയാണ്, പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല, അതുകൊണ്ട് തന്നെ കാണാൻ കഴിയൂല. പിന്നെ ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ഒരു കോയിൽ വഴി ഇങ്ങനെ വെള്ളം വന്നിട്ട് അങ്ങനെ ഇതിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് നേരെ പുഴയ്ക്ക് തന്നെ വിടുകയാണ്. അപ്പോൾ അത്രയാണ് ഇവിടെ കാണാനുള്ളത് കേട്ടോ. എന്നാലും പിന്നെ നമുക്ക് കാണാനുള്ളത് ഇങ്ങോട്ട് വരുന്ന പാസേജിലുള്ള കുറച്ച് ഫ്ലവർ ഷോകളാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടൊക്കെ ഇങ്ങനെ കണ്ടില്ലേ. അപ്പൊ അതേപോലെയുള്ള കുറച്ച് ഷോകളും കൂടി നമുക്ക് കാണാനുണ്ട് കേട്ടോ. അതും കൂടി കണ്ടിട്ട് നമുക്ക് തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോവാം.
അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു രണ്ട് വഴിയുണ്ട് ഇങ്ങോട്ട് പോരാനെന്ന്. അപ്പോ നമ്മളിപ്പോ നിൽക്കുന്ന ഈ റോഡ് നേരെ ഒരു വഴിയാണ് കേട്ടോ. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാല് നമ്മൾ കുത്തനെ കയറ്റം കയറി പോകണം. അപ്പൊ നമ്മള് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് വന്ന റൂട്ടാണ് കേട്ടോ നല്ലത്. കാരണം അത് വല്ല കയറ്റമൊന്നും കയറാനില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നല്ല കുത്തനെ കയറ്റം കയറാനുണ്ട് കണ്ടോ, ഒരുപാട് ആളുകളൊക്കെ വരുന്നത്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഏരിയ ആണ് കേട്ടോ ഈ തൂക്കുപാലത്തിന്റെ അടുത്തുനിന്നും പിന്നെ ഈ ഫ്ലവറിന്റെ അടുത്തുനിന്നൊക്കെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാച്ച് ഫോട്ടോകളൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ നേരെ ഒരു കിണറൊക്കെ കാണുന്നുണ്ട്, ഒരു കിണർ മാതിരി ഉയരത്തിൽ. നമ്മൾ വിചാരിച്ച അതിന്നാണ് ഈ വെള്ളം വരുന്നതെന്ന്, പക്ഷെ അതല്ല കേട്ടോ. മേലെ ഡാമുണ്ട്, പക്ഷെ നമുക്ക് ആർക്കും അങ്ങോട്ട് അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ആരും ഇതുവരെ കണ്ടിട്ടില്ല.
അല്ലെങ്കിൽ അങ്ങനെ. അപ്പൊ ഇങ്ങോട്ട് വരാനെന്ന് പറഞ്ഞാല് രണ്ട് റൂട്ടാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഇതിലേയും ഒന്നിപ്പോ ഈ പാലത്തിന്റെ അപ്പുറത്ത് പോയി എടുക്കും. അങ്ങനെയാണ് രണ്ട് റൂട്ടാണ് വരുന്നത്.
ബോർഡ് കണ്ടില്ലേ, 23 ആളുകളാണ് ഇതിൽ വീണ് മരിച്ചതെന്ന് പറഞ്ഞത്. അപ്പോ ഒരു 2 മാസം മുമ്പ് രണ്ടാളുകളും ഇതിൽ ഇതായി. അപ്പൊ 23 25 കണക്കിൽ പെടാത്ത ഒരുപാടുണ്ടാവും. അപ്പൊ നമ്മൾ വരുമ്പോ നമ്മളെ സേഫ്റ്റി നമ്മൾ സ്വയം നോക്കുക, ഒപ്പമുള്ള സേഫ്റ്റി നമ്മൾ നോക്കുക. അപ്പൊ എന്നിട്ടൊക്കെ ഇതിൽ വെള്ളച്ചാട്ടത്തിൽ ചാടാനൊക്കെ നിന്നാ മതി, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത എര നമ്മളാവും. അപ്പൊ അതും കൂടി നമ്മൾ ഒന്ന് കെയർ ചെയ്താണ് നോക്കുക കേട്ടോ. ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആളുകൾ കാണാനായിട്ട് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഹായ്. അപ്പൊ നമുക്ക് ചാടാൻ പറ്റിയ ഏരിയ ആണ് നമ്മളെ ബാക്കിലുള്ളത്. പക്ഷെ ഇപ്പോ ഡിസംബർ കഴിഞ്ഞാലേ നമുക്ക് ഇനി ഇതിനുള്ള ചാടാനൊക്കെ ഉള്ള അനുമതി തരുള്ളൂ. ഇപ്പൊ നമുക്ക് അനുമതി ഇല്ല. അപ്പൊ ഇവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ ചാടാനുള്ളത്. അപ്പൊ ഈ ടൈമിലൊക്കെ വന്നാൽ എന്ന് പറഞ്ഞാൽ കാണാം, തിരിച്ചു പോവാ, അത്രേ ഉള്ളൂ. അപ്പൊ അരിപ്പാറ വന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.